<laughs> നോക്കടോ കടിയൻ, എന്തോ അപകടം പറ്റി കിടപ്പാ, ബോധം പോയി.
ഏ, നമ്മുടെ പ്രാർത്ഥന കാട്ടുമുത്തപ്പൻ കേട്ടു.
ഷേരു, എനിക്കൊരു ഐഡിയ. <laughs> കടിയനെ സോപ്പിടാൻ പറ്റിയ സമയമാ, ഇങ്ങനെ നമുക്ക് സഹായിക്കാം.
ഏ, എന്തിന്? ബോധം പോയവനെ സഹായിച്ചിട്ട് എന്ത് കിട്ടാനാ സൂത്ര?
അതല്ല, ബോധം വീഴുമ്പോ നമ്മൾ അടുത്തു വേണം. അത് നമ്മുടെ ഗുഹയില്. ഇവിടെ അടുത്തല്ലേ എന്റെ ഗുഹ, അങ്ങോട്ട് കൊണ്ടുപോകാം. നമുക്ക് ഒറ്റയ്ക്ക് പറ്റില്ല, ആരെങ്കിലും സഹായിക്കാൻ വേണം.
ആ, ഒരുത്തൻ വരുന്നുണ്ട്.
ചേട്ടാ ചേട്ടാ, ഈ ചേട്ടനെ ചേട്ടനൊന്ന് ഗുഹയിലെത്തിക്കാമോ?
ഹോ, എന്നെ കൊണ്ടൊന്നും വയ്യ. ഞാൻ എന്റെ ഗുഹയിൽ പോവുകയാ.
അല്ല, ചേട്ടന്റെ ഗുഹ എവിടെയാ?
കുറച്ച് പടിഞ്ഞാറാ.
എന്നാ പിന്നെ പോണ വഴിക്ക് ഈ ചേട്ടനെയും പൊക്കെ പിടിച്ചോണ്ട് പോകാമല്ലോ.
പൊക്കാൻ പറ്റൂല.
വേണ്ട, വള്ളി കെട്ടി വലിച്ചാ മതി. കടിയന് ബോധമില്ലാത്തത് ഭാഗ്യം. ഷേരു, താനീ വള്ളിയൊന്ന് കെട്ടിക്കൊടുക്ക. ഞാൻ മുമ്പേ പോയി ഗുഹയൊന്ന് ക്ലീൻ ആക്കാം. വലിക്കുമ്പോ കടിയൻ ഉണർന്നാലാ കുഴപ്പം. ഏ, നേരം കുറേ ആയല്ലോ, അവന്മാരെ കാണാനുമില്ല. ഏ ഷേരു, എന്തു പറ്റി?
താനൊന്ന് വാ, ഒരു കൺഫ്യൂഷൻ. ആ പുലിക്ക് ഒറ്റയ്ക്ക് പറ്റുന്നില്ല. അന്നേരം ദാ വരുന്നു വേറൊരു പുലി. ഞാൻ അവനെ സഹായത്തിന് വിളിച്ചു. അവനും ഗുഹയിൽ പോകുന്ന വഴിയാ. പോണ വഴി കടിയനെ വലിച്ചോണ്ട് പോകാൻ ഞാൻ പറഞ്ഞു. അതാ കുഴപ്പമായത്.
ഏ, എന്തു കുഴപ്പം?
അത് അവന്റെ ഗുഹ പടിഞ്ഞാറല്ല, കിഴക്കാ.
അയ്യോ, വിടടാ എന്നെ.